വരയിടം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മ്യൂറൽ ചിത്രങ്ങൾ പൊതുവെ അലങ്കാര പ്രധാനങ്ങളാണ്. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയുമൊക്കെ കൈകളിൽ കാണുന്ന ഒരു ആഭരണമാണ് കങ്കണം. കങ്കണം കങ്കണമെന്നാൽ കൈവള എന്നാണ് അർത്ഥം. ചുവർ ചിത്രകലയുടെ ഒരു ആധികാരിക ഗ്രന്ഥമായി പറയുന്ന ചിത്രസൂത്രത്തിൽ ആഭരണങ്ങൾ അണിയുന്നതിനെപ്പറ്റി പറയുന്നുണ്ട്. എങ്കിലും ഓരോ ആഭരണങ്ങളെപ്പറ്റി വിശദമായിട്ട് പറയുന്നില്ല. ഓരോ സന്ദർഭവും സാഹചര്യവും അനുസരിച്ച് ആഭരണങ്ങൾ വേണമെന്നുള്ള രീതിയിൽ സാന്ദർഭികമായി പറഞ്ഞു പോകുന്നുമുണ്ട്. പിന്നെ ആഭരണങ്ങളെയൊക്കെ ആഭരണങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ചിത്രങ്ങൾ കണ്ട് മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിവിടെ വരച്ചിരിക്കുന്ന ഈ കൈവളകൾ ഏറ്റവും ലളിതമായ രൂപത്തിലുള്ള വളകളാണ്. നമ്മുടെ ചിത്രത്തിൻ്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് ആഭരണങ്ങൾ ചേർക്കേണ്ടതെന്നാൽ അതനുസരിച്ച് കൂടുതൽ വളകൾ, വിചി ഭംഗിയുള്ള രീതിയിലുള്ള വളകൾ വരച്ച് ചേർക്കാവുന്നതാണ്. കൈകളിൽ തന്നെ കൈവളകൾ കൂടാതെ, കങ്കണം കൂടാതെ മറ്റ് പലതരത്തിലുള്ള ആഭരണങ്ങളും അണിയുന്നുണ്ട്. തോൾവള, അതുപോലെ കൈയുടെ മുട്ടിൽ വരുന്ന വളകൾ, അതിങ്ങനെ പല ആഭരണങ്ങളും കൈകളിൽ തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് കൈയുടെ വലിപ്പം എടയൊക്കെ അനുസരിച്ച് ആഭരണങ്ങൾ ചേർക്കാവുന്നതാണ്. ഇത് മറ്റൊരു തരത്തിലുള്ള ആഭരണമാണ്. ഇതിൽ ആദ്യ ഭാഗത്ത് വരയ്ക്കുന്നത് നാല് വരകൾ വരച്ചിട്ട് അതിൻ്റെ നടുക്ക് വരുന്ന കളം ഒരേ അകലത്തിൽ വരച്ച് വരച്ച് പോവുകയാണ്. ഒരേ അളത്ത് കളം കളമായി വരച്ച് വരച്ച് പോവുകയാണ്. അതിന് ശേഷം പുറമേ കാണുന്ന ആ വലയങ്ങൾ മണിമാല ഡിസൈനാണ്. മണിമാല ഡിസൈൻ പ്രത്യേകം വരച്ച് പഠിക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാനിവിടെ ഒന്ന് വരച്ച് കാണിക്കാം. കാരണം മിക്കവാറും ആഭരണങ്ങളും അലങ്കാരങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ അതിൽ ഉണ്ടാവും മണിമാല ഡിസൈൻ വരയ്ക്കേണ്ട ആവശ്യം. പിന്നെ വരച്ച് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് കൈത്തഴക്കം വരേണ്ട ഒരു ഡിസൈനും കൂടെയാണ്. കാണുമ്പോൾ നിസ്സാരമാണ്, എങ്കിലും അത് ഒരേ പാറ്റേണിൽ പെട്ടെന്ന് പെട്ടെന്ന് വരച്ച് പോകേണ്ട ആവശ്യമുള്ളതാണ്. എപ്പോഴും തന്നെ മ്യൂറൽ വരയ്ക്കുമ്പോൾ ആവശ്യമാണ്. കൂടുതൽ വരുന്ന അലങ്കാരങ്ങളിലും കൂടുതൽ അലങ്കാരങ്ങളിലും ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ആ ഒരു റാ പോലെ ഒരു കുനിപ്പിട്ടിട്ട് അത് താഴെ ചെന്ന് ചേരുന്ന താഴോട്ടുള്ള ഭാഗത്തതൊരു ചെറിയ സർക്കിൾ രൂപത്തിൽ വരച്ചെടുത്തുകൊണ്ടാണത് ആ ഡിസൈൻ ഇങ്ങനെ തുടർച്ചയായിട്ട് വരച്ചു പോകുന്നത്. അതിന് താഴേക്ക് നാല് വര വരച്ചിട്ടുണ്ട്. അതുപോലെ അതിന് നടുക്കത്തെ കളം ചെറിയ ചെറിയ കളങ്ങളായിട്ട് വരുത്തിയിട്ടുണ്ട്. ഏറ്റവും മുകളിൽ ആയിട്ട് മണിമാല ഡിസൈനും വരുന്നുണ്ട്. ആ മണിമാല ഡിസൈൻ അതിൻ്റെ തൊട്ട് താഴെയുള്ള വരയിൽ വന്ന് മുട്ടുന്നില്ല, കുറച്ച് ഉയർന്നാണ് നിൽക്കുന്നത്. ഈ രീതിയിൽ മണിമാല ഡിസൈൻ വരച്ച് പഠിച്ചു വെച്ചാൽ അതെല്ലാത്തിനും ഉപയോഗിക്കാം, ഒരുപാട് ആഭരണങ്ങളിൽ ഉപയോഗിക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിന് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയാണ് പല ആഭരണങ്ങളിലും ഉപയോഗിക്കാറ്. കൈവള തന്നെ പല രീതിയിൽ നമുക്ക് വരച്ച് നോക്കാം. നമുക്ക് ഭംഗിയെന്ന് തോന്നുന്ന രീതിയിലൊക്കെ കൈവള ചെറിയ വ്യത്യാസങ്ങളോടെ വരച്ച് നമ്മുടേതായ ഡിസൈൻ ഉണ്ടാക്കാം. ചില പെയിൻറ്റിങ്ങുകളിലെ കൈവള ഡിസൈനുകളാണ് അത്. സ്ത്രീകളും പുരുഷന്മാരുമായിട്ടുള്ള പുരാണ കഥാപാത്രങ്ങളെയൊക്കെ ചിത്രീകരിക്കുമ്പം എല്ലാവർക്കും തന്നെ കൈവള വരയ്ക്കാറുണ്ട്. അതുപോലെ മഹർഷിമാരൊക്കെ ആണെങ്കിൽ കൈകളിൽ രുദ്രാക്ഷം പോലുള്ള വളകളാണ് വരയ്ക്കുന്നത്. കൈകളിൽ വളകളും അതിനോട് ചേർന്ന് എന്തെങ്കിലുമൊക്കെ ഡിസൈനൊക്കെ ചേർത്ത് വരയ്ക്കുന്നത് ഓരോരുത്തരുടെ മനോധർമ്മം അനുസരിച്ചാണ്. അതുകൊണ്ട് കങ്കണം എന്നുള്ളതിന് കൈവള എന്നാണ് അർത്ഥം. അതുകൊണ്ട് നമ്മുടെ നമ്മളിപ്പം കാണുന്നത് പോലെ വള പല ഫാഷനിലുള്ളതുണ്ട്. ആ രീതിയിലൊക്കെ നമുക്ക് വരച്ച് ചേർക്കാവുന്നതാണ്. ആഭരണത്തെക്കുറിച്ചുള്ള വീഡിയോകളിൽ ഒന്നാമത്തേതാണ് കങ്കണം എന്ന ഈ വീഡിയോ.